ഹലോ, അപ്പം ഞങ്ങൾ മുത്തപ്പൻ്റെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ട് നേരെ അവിടെ നിന്ന് പോയത് മൂകാംബിക അമ്പലത്തിലോട്ടാണ് കേട്ടോ. അമ്പലത്തിൽ ചെന്നപ്പം അമ്പലത്തിൽ ആ സമയത്ത് തൊഴാൻ പറ്റിയില്ല. കാര്യം 2:30 ആ സമയത്താണ് ഞങ്ങളങ്ങ് എത്തിയത്, ഉച്ച സമയത്ത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പോയി റൂമൊക്കെ എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ച് ഫ്രഷായി ഒരു 5:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അമ്പലത്തിലോട്ട് വന്നേ. അമ്പലത്തിൽ വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ആ സമയത്ത് തിരക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കയറിയതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്ന്, പിന്നെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് നല്ല രീതിക്ക് തൊഴുവാനും പറ്റി. തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വൈകിട്ട് ഇതേപോലെ ശീവേലിയും അമ്മയെ വെളിയിലിറക്കിയിട്ട് മഞ്ചലിലും രഥത്തിൽ സ്വർണ്ണ രഥത്തിലും ഒക്കെ ഏറ്റി ഇങ്ങനെ വലം വെക്കുന്ന ചടങ്ങുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. വൈകിട്ട് പോയത്, വൈകിട്ട് എത്തിയത് കൊണ്ട് ഇതെല്ലാം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. പകൽ രാവിലെയൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് കാണാൻ ചാൻസ് കുറവാണെന്ന് തോന്നുന്നു. എനിക്ക് ഡീറ്റെയിൽ അറിയത്തില്ല. പക്ഷെ വൈകിട്ടായതുകൊണ്ട് ഇതെല്ലാം ഞങ്ങൾക്ക് നല്ല രീതിക്ക് കാണാനും തൊഴാനും അതൊക്കെ ഒരു അനുഗ്രഹം പോലാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ നല്ല രീതിക്ക് അവിടെ എല്ലാം കയറി തൊഴുത്. പിന്നെ രാത്രിയായപ്പോഴത്തേക്ക് ഞങ്ങൾ റൂമിൽ പോയി സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് വെളുപ്പിനെയാണ് കേട്ടോ ഞങ്ങളൊരു 4:30 ആയപ്പോഴത്തേക്ക്, 4:30 5 മണിയായപ്പോഴത്തേക്ക് ഇറങ്ങി മുരുടേശ്വര അമ്പലത്തിലോട്ടാണ് നേരെ പോയത്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് കുറച്ച് അപ്പുറത്തായിട്ടാണ് വണ്ടി ഇട്ടേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ നടന്നിട്ടാണ് അങ്ങോട്ട് പോയത്. ചെന്നപ്പോഴത്തേക്ക് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കയറുന്ന വാതിക്കയിൽ ഒരാളിതേപോലെ നമുക്ക് ചന്ദനം തൊടിയിക്കാനായിട്ട് ആൾ നിൽപ്പുണ്ട്. അത് ആവശ്യമുള്ളവർ തൊട്ടാൽ മതി, എല്ലാവരും തൊടത്തൊന്നുമില്ല. നമ്മളൊക്കെ ആദ്യമായിട്ട് ചെല്ലുന്നതുകൊണ്ട് എന്താ കാര്യമെന്നറിയാൻ വേണ്ടി ഞങ്ങൾ ഒന്ന് നോക്കിയത്. അങ്ങനെ ഞങ്ങൾ നെറ്റിയിലൊക്കെ തൊട്ടു. പിന്നെ അമ്പലത്തിൽ ആദ്യമായിട്ട് വന്നതുകൊണ്ട് അതിശയമായിരുന്നു കാര്യം, ഇത്രയും വലിയ അമ്പലം നേരിട്ട് കാണാൻ സാധിച്ചതിൽ. പിന്നെ ഇത് ഇത്രയും അതിൻ്റെ മേളിൽ വരെ നമുക്ക് കയറാം, അതിന് ലിഫ്റ്റുണ്ട്. പിന്നെ അല്ലാതെ ആ ഭഗവാനെ കാണാനായിട്ട് വേറെ വഴി കൂടാ പോകുന്നത്. വെളിയിലും രണ്ട് ആനയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട്, അകത്തുമുണ്ട് ആനയുടെ സ്റ്റാച്ചു. അപ്പം മോനാണെങ്കിൽ അങ്ങോട്ടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ ഓട്ടം, അല്ലാതെ അവനെ ഫോട്ടോ വിളിച്ചാൽ അവൻ വരത്തില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ കയറി തൊഴുതു. അതിൻ്റെ അകത്ത് അമ്പലത്തിൻ്റെ അകത്തും ഇവിടെയും ഉണ്ടായിരുന്നു സ്വർണ്ണരഥം. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ ദൂരെ നിന്നേ കാണാൻ പറ്റത്തുള്ളൂ. ഇത് ഞാൻ സൂം ചെയ്തെടുത്തതാണ്. പിന്നെ അവിടെ തന്നെ നമുക്ക് അമ്പലത്തിൽ നിന്ന് തന്നെ അന്നദാനം ഉണ്ടായിരുന്നു. റവ കേസരിയും പിന്നെ അവിൽ നനച്ചത്. അവിൽ നനച്ച അവിൽ ഡ്രൈ ആക്കിയിട്ടൊക്കെ ചെയ്യുന്നതാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വെള്ളമായിട്ട് നമുക്ക് പാലിൻ്റെ തന്നെ മസാലയിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒരു ചായ പോലെ അതും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ആ ലിഫ്റ്റ് വഴി ഞങ്ങൾ ഏറ്റവും മണ്ടയ്ക്ക് കയറി. മണ്ടയ്ക്ക് കയറിയപ്പോൾ ഉള്ള വ്യൂ ആട്ടോ ഇത്. അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും നിന്ന് ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഭഗവാന്റെ അടുത്തോട്ട് പോയി അടുത്ത് നിന്ന് കാണാനായിട്ട്. കുറച്ച് പേരൊന്നും വന്നില്ല, ദൂരെ നിന്ന് കണ്ടവരൊന്നും വന്നില്ല. ഞങ്ങളെല്ലാവരും പോയി കാണാൻ. അപ്പോൾ അതിന്റെ അകത്ത് ഭഗവാന്റെ അകത്തുള്ള വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഇട്ട വീഡിയോ നീട്ടണ്ടെന്ന് കരുതിയാണ് ഞാൻ ഇടാഞ്ഞത്. പിന്നെ അവിടെയും പണി നടക്കുന്നത് കൊണ്ട്, അമ്പലത്തിൽ പണിയും കാര്യങ്ങളും നടക്കുന്നത് കൊണ്ട് അവിടെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു നിന്ന് തൊഴാനൊക്കെ. എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ആണ് നമുക്കൊരു കുളമുണ്ട്. കുളത്തിന്റെ നടുക്കായിട്ട് ഒരു അമ്പലം പോലെയും പിന്നെ ആ പടവുകൾ തന്നെ കാണാനായിട്ടൊരു പ്രത്യേകതയാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ഗോകർണത്താട്ടോ പോയത്. അവിടത്തേക്ക് വലിയ വീഡിയോ എടുക്കാനായിട്ട് സഹായിച്ചില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.